സ്ത്രീകൾ workout ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രയോജനങ്ങളുണ്ടോ? സ്ത്രീകളായി കഴിഞ്ഞാൽ അവർക്ക് വീട്ടിലെ ജോലികളൊക്കെ ചെയ്താൽ പോരെ, എന്തിനാണ് ഇങ്ങനെയുള്ള വർക്കൗട്ടുകൾ ചെയ്യുന്നത്? അങ്ങനെ കുറേ അധികം നെഗറ്റീവ് കമന്റുകൾ വരാറുണ്ട്. അമ്മിക്കല്ലിൽ അരക്കുന്നതും നിലം തുടക്കുന്നതും തുണി അലക്കുന്നതുമെല്ലാം പോലെ കാലങ്ങളായി സ്ത്രീവൽക്കരിക്കപ്പെട്ട ജോലികളെല്ലാം ശാരീരിക അധ്വാനം ആവശ്യമായ പ്രവൃത്തികളാണെങ്കിലും അതൊന്നും ആവശ്യത്തിനുള്ള വ്യായാമമായി കണക്കാക്കാനാവില്ല. നമ്മുടെ ഹൃദയവും ശ്വാസകോശവും മെയിനായി പണിയെടുക്കേണ്ടി വരുന്ന എയറോബിക് വർക്കൗട്ടുകളും ഒപ്പം ഭാരം ഉപയോഗിച്ചിട്ടുള്ള വർക്കൗട്ടുകളുമാണ് പുരുഷന്മാരെ പോലെ സ്ത്രീകളും ചെയ്യേണ്ടത്. പണ്ടത്തെ പോലാണോ ഇന്നത്തെ കാലത്ത് സ്ത്രീകൾക്ക് എന്തെല്ലാം പ്രശ്നങ്ങളാണുള്ളത്? ശാരീരികമായിട്ടുള്ള ജീവിതശൈലി രോഗങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നുള്ള കലോറി കൂടുതലും നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റീസ് കുറവും. അപ്പൊ ആ ഒരു കാര്യം മനസ്സിലാക്കിയിട്ട് തന്നെ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിനനുസരിച്ച് എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും കേട്ടോ എന്നുള്ള കാര്യമാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ ആളില്ലാത്തത് കൊണ്ടാണ് പല സ്ത്രീകളും ശാരീരികമായിട്ട് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകുന്നത്. എന്നാൽ നിങ്ങൾ workout ചെയ്ത് നോക്കൂ, ഒരു രണ്ട് മാസം കൃത്യമായിട്ട് workout ചെയ്താൽ നിങ്ങൾക്ക് നേരത്തെ ഉണ്ടായിരുന്ന കുറേ അധികം പ്രശ്നങ്ങൾ ഇല്ലാതായി പോകുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും.